Kozhikode പയ്യോളിയിലെ മുഹമ്മദ് ഇസ്മായിലിന്റെ ഖബർ തുറക്കുന്നു. R D O, forensic surgeon എന്നിവർ സ്ഥലത്തെത്തിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം ശ്മശാന ഭൂമിയിൽ നടക്കും. മുഹമ്മദിന്റെ മരണത്തിൽ മകൻ സംശയം ഉന്നയിച്ച് പരാതി നൽകിയതോടെയാണ് ഖബർ തുറന്ന് പോസ്റ്റ്മോർട്ടം നടത്തുന്നത്. എ കെ അഭിലാഷ് നമുക്കൊപ്പം. എ കെ അഭിലാഷ്, ഖബറടക്കത്തിനായി കൊണ്ടുപോയതിലടക്കം പിതൃ സഹോദരനെ കുറിച്ചുള്ള സംശയമാണോ മകനെ ഈ പോസ്റ്റ്മോർട്ടം വേണം എന്ന ആവശ്യത്തിലേക്ക് എത്തിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ആ sujaya, കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് മുഹമ്മദിന്റെ മരണം സംഭവിക്കുന്നത്. അതിനുശേഷം സഹോദരൻ എത്തുകയും അത് വീട്ടിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷമാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ ഖബർസ്ഥാനിലേക്ക് എത്തിച്ച് അവിടെ സംസ്കാര ചടങ്ങുകൾ നടത്തുന്നത്. ഇതിലാണിപ്പോൾ ഈ ഒരു സംശയം ഈ ബന്ധുവും അതോടൊപ്പം തന്നെ മകൻ കൂടിയായ മുഫീദ് ഉന്നയിക്കുന്നത്. കാരണം ഈ കാര്യവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഇയാളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് പണം പിൻവലിച്ചതായി കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ മരണകാരണം എന്താണ് എന്ന് പറയാൻ ബന്ധുക്കൾ തയ്യാറായിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ഇരുപത്തിയാറ് വർഷത്തോളമായി ഈ ബന്ധുക്കൾ എന്ന് പറയുന്ന ഭാര്യയാണെങ്കിലും മകനാണെങ്കിലുമായി ഇയാൾക്ക് ബന്ധമില്ല, ഏതെങ്കിലും തരത്തിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നില്ല എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒറ്റയ്ക്കായിരുന്നു മുഹമ്മദ് താമസിക്കുകയും ചെയ്തത്. ഇതിനിടയിലാണ് ഇദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയും ചെയ്തത്. ഇതിന് ഇതോടുകൂടിയാണ് സഹോദരനെത്തുകയും മൃതദേഹം കൊണ്ടുവരികയൊക്കെ ചെയ്തത്. ഏതായാലും ഇക്കാര്യത്തിൽ പയ്യോളി പോലീസ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കുന്നത്. ഖബർ പൊളിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടിയിലേക്ക് കടക്കുകയാണ്. ഏതായാലും ഫോറൻസിക് സർജനും അതോടൊപ്പം തന്നെ ആർ ഡി ഒയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ള ആളുകൾ ഇവിടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ബന്ധുക്കളായ ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. മുഫീദും അതോടൊപ്പം തന്നെ സഹോദരൻ അടക്കമുള്ള ആളുകൾ കൂടി ഇവിടെ എത്തിച്ചിട്ടുണ്ട് എത്തിയിട്ടുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വൈകാരികമായ നിമിഷം തന്നെയാണ്. കാരണം ഇത്തരത്തിൽ ഖബർ ഖബർ അടക്കിയിരിക്കുന്ന മൃതദേഹം പുറത്തെടുക്കുകയും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം അടക്കം നടക്കുന്നതിൽ ആളുകൾക്ക് വലിയ തരത്തിലുള്ള അമർഷമുണ്ട്. ഏതായാലും നമുക്ക് ഇവരുടെ പ്രതികരണത്തിലേക്ക് തന്നെ പോകാൻ തോന്നുന്നു.
ശ്മശാന ഭൂമിയിൽ തന്നെയാണ് പോസ്റ്റ്മോർട്ടം നടത്താൻ പോകുന്നത്.
ഈ എന്താണ് പറയുക?
മകൻ അവിടെയുണ്ട്, പരാതിക്കാരനായ മകനടക്കം അവിടെയുണ്ടല്ലേ അഭിലാഷ്?
ആ തീർച്ചയായിട്ടും പരാതിക്കാരനായ മകൻ ഇവിടെയുണ്ട്. അദ്ദേഹം പറയുന്നത് തനിക്ക് ഒരു ഇക്കാര്യത്തിൽ സംശയമുണ്ട്, ഈ മരണത്തിന് ഏതെങ്കിലും തരത്തിൽ ദുരൂഹതയുണ്ട് എന്ന് താൻ പറഞ്ഞിട്ടില്ല. ഒരു പരാതി നൽകാനുള്ള കാരണം എന്ന് പറയുന്നത് ബാങ്ക് ഇടപാടുമായി ബന്ധപ്പെട്ട സംശയമാണ്. ആ അതോടൊപ്പം തന്നെ മരണകാരണം എന്താണ് എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. ഏതായാലും ഈ മകൻ വിദേശത്തായിരുന്നു. ഈ ഇദ്ദേഹം മരിച്ചതിന് ശേഷം മൂന്നാം ദിവസമാണ് അദ്ദേഹം നാട്ടിലെത്തുന്നത്. അതിനുശേഷമാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും സംശയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഈ പയ്യോളി പോലീസിൽ ഇപ്പോൾ പരാതി നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും പോലീസിൽ ഇത്തരം ഒരു പരാതി ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ അതിൽ കൃത്യമായ രീതിയിൽ മുന്നോട്ട് പോകാൻ തന്നെയുള്ള ഒരു തീരുമാനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിരിക്കുന്നത്. എന്താണ് പറയുന്നത്?
ഖബർ തുറന്ന് ശ്മശാന ഭൂമിയിൽ തന്നെ പോസ്റ്റ്മോർട്ടം നടക്കാൻ പോവുകയാണ്.
ഒന്ന് പറയുന്നത് നിരപരാധി ഒരു മനുഷ്യനെ ഈ കഷ്ടപ്പെടുത്തി നമുക്കുള്ളത്.
നമുക്ക് കൂടുതൽ പ്രതികരണങ്ങളിലേക്കും വിവരങ്ങളിലേക്കും എത്താം. എ കെ അഭിലാഷാണ് സ്ഥലത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.